ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം നമ്മളെ ഇത് ഇന്നലെയും ചെറിയ ചാട്ടമുണ്ടായിരുന്നു, മഴ ആറിയായിരുന്നു. അപ്പം നമ്മൾ കൂടൊന്ന് നോക്കാമെന്ന് പറഞ്ഞ് വന്നേ. അപ്പം നമ്മൾ നോക്കേണ്ട കാര്യമില്ലെന്ന് തോന്നുന്നു കേട്ടോ. കൂട് കണ്ടത് ഈ പൊക്കിയിട്ടിരിക്കുക. കരയ്ക്ക് നിന്നുകൊണ്ട് കൂട് പിടിച്ച് വലിച്ച് പൊക്കി നോക്കിയിട്ടുണ്ട്, വല്ലതും കൂടിൻ്റെ അകത്തുണ്ടോന്ന്. ഇവിടെയൊക്കെ വന്ന് പൊക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ നല്ലതുപോലെ അറിയാവുന്ന ആൾക്കാരാ കേട്ടോ. പിന്നെ ഈ എന്തൊക്കെയാലും നോക്കിയത് നേരെ വെക്കാം അല്ലേ? വേറെ ആരെങ്കിലും ഈ 2 ദിവസം കഴിഞ്ഞ് ഒന്നും കൂടെ പൊക്കി നോക്കുന്നുണ്ടെങ്കിലോ കൂട് എന്താ ഉണ്ണിച്ച തൂർത്ത വില പറ്റി പിടിച്ചു. കാല് ചവിട്ടാൻ പറ്റിയ സ്ഥലമുണ്ടോ എന്ന് നോക്കട്ടെ. മീനെടുത്തിട്ട് നേരെയെങ്കിലും വെക്കണ്ടേ. സക്കറിനെ കണ്ടപ്പോൾ ഇട്ടേച്ചും പോയെന്ന് തോന്നുന്നു. ഓക്കെ, 2 3 4. നമ്മൾ ഈ കൂടൊക്കെ നല്ല വൃത്തിയായിട്ട് പൊക്കിയിട്ടുണ്ട് കേട്ടോ. 3 കൂടെ പൊക്കിയിട്ടുള്ളൂ, അങ്ങേ അറ്റത്തെ കൂട് പൊക്കിയിട്ടില്ല. ഇത് പൊക്കിയപ്പം ഒന്നും കണ്ടില്ല, കുറച്ച് സക്കർ മാത്രം കണ്ട്. എന്നിട്ട് അത് എടുത്തില്ല, നേരെ അങ്ങ് പോയി. ഈ കൂട് നോക്കിയിട്ടിരിക്കില്ല കേട്ടോ. ആ കൂട് മാത്രം കണ്ടിട്ട് പൊക്കിയ ലക്ഷണമൊന്നുമില്ല. മുഴുവൻ പൊക്കിയിട്ടുണ്ടോ, ചുമ്മാ കിടക്കുമായിരുന്നു. അതും പൊക്കിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇന്ന് കിട്ടിയത് അത് ഇത് കേട്ടോ. ഇത്ര ഉള്ളത് തന്നെ നമ്മൾ വിട്ടേക്കുക.
അത് രണ്ട് മൂന്നും കൊണ്ടുപോയിട്ട് നമുക്ക് കറിക്ക് ആകത്തില്ല, പിന്നെ നമ്മളത് കൊണ്ടുപോയിട്ട് കാര്യമില്ല. ഹായ് ഫ്രണ്ട്സ്, Appappiയാണ്. അപ്പം നമ്മൾ രണ്ടാം ദിവസമായിട്ടാ ഇന്ന് നമ്മളിവിടെ അമൽ ബ്രോയ്ക്ക് ഒരു 2-3 കിലോ കാരിയും കൂരിയും ഉണ്ടായിരുന്നു അല്ലേ?
കൂരി.
അവനത് കൊണ്ടുവന്ന് കൊടുത്തേച്ചാ വിളിച്ചേട്ടാ. അപ്പം ഞങ്ങൾ കൂട് വെക്കാൻ വന്നു. നമ്മൾ ഇന്നലെ ഉണ്ണിച്ചനുമായിട്ട് വന്നപ്പോൾ ഈ കൂടെല്ലാം പൊങ്ങി കിടക്കുമായിരുന്നു. പിന്നെ ഞാൻ കീറലൊക്കെ ഉണ്ടോ എന്ന് നോക്കി വൃത്തിയായിട്ട് വെച്ചേച്ചാ പോയത്.
താഴ്ചയാണോ അവിടെ? ആ, അവിടെയാണല്ലോ താഴ്ച.
താഴ്ച
ഓ, പോന്നാ.
വെള്ളം കുറവിൻ്റെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇന്നലെ നല്ല മഴയുണ്ടായിരുന്നു. എന്തെങ്കിലും സത്യം പറഞ്ഞാൽ കാണേണ്ടത് ഇന്നാ കേട്ടോ. പക്ഷെ ഇതിനകത്തിപ്പോൾ ഒന്നും കാണുന്നില്ല. കീരി സക്കര കാര് വീണ്
സക്കറ അവന്റെ സക്കറ അല്ലേ?
അമണ്ട സക്കര കാര് കാര് തൂങ്ങി.
നല്ല അടിപൊളി കാര്യം അല്ലേ?
കാര് അടിപൊളിയാ. സക്കറോ
പാടാ സക്കറ.
ഓ ആ സക്കറിനെ നേരെ കിഴക്കക്ക.
കെട്ടില്ല അപ്പൊ.
ആ അത് കേട്ടണ്ട, നേരെ കിഴക്കക്കരയിലേക്ക് കൊണ്ടുവരുത്തി വിട്ടേക്കാം. സക്കർ നോക്കിക്കേണ്ട. ഈ കൂട് കണ്ട, ഈ കൂട് ഇവിടെ ഇരുന്ന കൂടാ. അത് വെള്ളമില്ലാത്തതുകൊണ്ട് ഞാൻ ഇപ്പം അങ്ങോട്ട് മാറ്റിയത്. ഇത് നമ്മളൊരു കൂട് പൊക്കിയിട്ട് ഉള്ളത് ചെമ്മീൻ, രണ്ടാമത്തെ ചെമ്മീൻ, കൂരുക്കുഞ്ഞുമുണ്ട്. 3 4 5 6. പോക്കറ്റിലേക്ക് ഇട്ടാ രണ്ടെണ്ണം അടിച്ചു പോയി. ചെമ്മീന് പോക്കറ്റ് ഇട്ടാ അടിച്ചു പോയത്.
വള്ളത്തിന്റെ മുന്നോട്ടാണോ
രണ്ടെണ്ണം.
അവിടെ
ഏ
ഇട്ടേക്ക്, അങ്ങനെ
കറ കയറി കിടക്കുന്നത് മേളി.
ഇവിടെ കിടപ്പാ.
ആ ഇവിടെ ഒരു എലിയുടെ വെട്ട് വരൂടാ. ഇവിടെ ആ സക്കർ ഉടക്കിയിരിക്കുന്ന അവിടെ ഒരു എലിയുടെ വെട്ടുമുണ്ട്. ഒരു കരിമീൻ പള്ളത്തി, പിന്നെ സക്കർ.
മീനെന്താ ഇറങ്ങിപ്പോയതുപോലെ തോന്നുന്നു. ആ വേണമെങ്കിൽ
സക്കർ ഇവൻ്റെ സക്കറാണ് എപ്പോഴും.
ഇറങ്ങിപ്പോയ റൗണ്ട് നോക്കി അത്രയും വലുതെന്തോ ഇറങ്ങിപ്പോയല്ലേ അത്.
കൊല വെച്ചാൽ എലി വെട്ടിയ ഒരു കരിമീൻ അതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. കരിമീൻ പള്ളത്തി. ഒന്നുമില്ലെങ്കിൽ സക്കറിനെ നമ്മളെ പിടിച്ച് കീർക്കുന്നുണ്ടേ.
കരിമീൻ വള്ളത്തിൽ
സക്കറിനെ നമ്മൾ പിടിച്ച് കീർക്കുന്നുണ്ട്.
ഇവിടെ പോണം, അവിടെ കിടക്ക്.
തല തിരിഞ്ഞു പോകാതെ, തല തിരിഞ്ഞു പോകാതെ. അവിടെ പോന്നു.
കരിമീൻ വള്ളത്തിൽ എങ്ങനെ വന്ന് കയറി ഞാൻ?
അതാ
എപ്പോഴത്തേക്ക് പ്രയോജനപ്പെട്ടു.
തിരിച്ച് വിട്ടാ മതി.
ഇതെടുക്കത്തില്ലല്ലേ?
ഏതാ? ഓ,
ഇതാ.
ഇത് കറി വെക്കും, കറി വെക്കുന്നവരുണ്ട്.
ഏ,
ആ ചാക
ഞാനെല്ലാം കൊണ്ടു.
കൊഞ്ചുങ്ങളെ. മറ്റേ കൊഞ്ചില്ല, കൊഞ്ച് കാരിക്കൊന്നും ഇങ്ങനെ വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ കൊഞ്ചില്ല, കൊഞ്ച് കൊഞ്ചിന് ശകലം നിവർത്ത് തന്നെ വെക്കണം.
ഇവിടെ ഓണായത്.
ഓ, സക്കറ് ചെമ്മീന്
എല്ലായിടത്തും പോക്കറ്റ് ഇട്ടതാ.
ഇവിടെ ചാടിപ്പോടാ. ഞാൻ നീന്തി നീന്തി പോകാൻ,
ആ,
നീന്തി നീന്തി പോകാൻ ചാടി ചാടി പോകും.
എടുത്തിട്ടേക്ക്.
പുഴുക്കാരനെ.
അതിനകത്ത് പിടിക്കാൻ പറ്റിക്കല്ല, മാർഗമില്ലല്ലോ. ഏ,
വെള്ളം കുറയുമ്പോൾ അതിൻ്റെ അത് കോരാൻ പറ്റും. പക്ഷെ ആ ഇതിൻ്റെ കിടപ്പൊക്കെ ഞാൻ നോക്കണം.
എന്നാലും അടിയിൽ പൊട്ടിച്ച പാറയൊക്കെ ഉണ്ടാവും അപ്പൊ.
മറ്റേ നമുക്ക് മൊത്തം കിട്ടിയ മീനാ കേട്ടാ. ഒരു കാരി ഒരു കരിമീൻ വെള്ളത്തിൽ. ഇതിപ്പം പറയുകയാണെങ്കിൽ കറക്റ്റ് നാലല്ല അഞ്ചാം ദിവസം ഈ പൊക്കുന്ന കേട്ടോ. നമ്മൾ ഇന്നലെ ഒന്ന് പൊക്കിയായിരുന്നു. അപ്പം ആവശ്യക്കാർ പൊക്കിയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മളൊന്ന് കൂടൊക്കെ വൃത്തിയാക്കി വെച്ചാ നമുക്ക് 5 ദിവസം കഴിഞ്ഞ് കിട്ടുന്ന മീൻ ഇതാ കേട്ടോ.